നമസ്കാരം. ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തിന് ശേഷം ലോകത്തിന് മുന്നിൽ ഇസ്രായേൽ മാത്രമല്ല അമേരിക്കയും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അമേരിക്ക അറിഞ്ഞുകൊണ്ട് അമേരിക്കയെ അറിയിച്ചതിന് ശേഷമാണ് ആക്രമണം നടത്തിയത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യം ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇതിൻ്റെ തുടർച്ചയായി അമേരിക്ക ഇന്നലെ അറിഞ്ഞിരുന്നു എന്ന മട്ടിൽ വൈറ്റ് ഹൗസിൽ നിന്ന് എന്ന മട്ടിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് അമേരിക്ക തലകുത്തനെ നിൽക്കുകയാണ്. അമേരിക്ക പറയുന്നത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഇസ്രായേൽ സ്വയം ചെയ്തതാണ്, അവരുടെ സ്വതന്ത്രമായ തീരുമാനമാണ് എന്നാണ്. ഈ സാഹചര്യം വലിയ ചില സൂചനകൾ നൽകുന്നുണ്ട്. ലോകത്തിന് മുന്നിൽ, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ ഒറ്റപ്പെടുത്തപ്പെട്ട സാഹചര്യമുണ്ട്. ഇസ്രായേലിനെതിരെ ഉപരോധമടക്കം GAZA യിലെ കൂട്ടക്കുരുതി ലോകം മുഴുവൻ കണ്ണീരോടെ കാണുകയും ഞെട്ടലോടെ കാണുകയും അപലപിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പോലും അംഗീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ, ഇസ്രായേലിനെ അകറ്റി നിർത്താൻ, ഈ GAZA ആക്രമണത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിൽ നമ്മൾ മറ്റു ചില നീക്കങ്ങൾ കൂടി നടന്നാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്ക ഇപ്പോൾ ഇങ്ങനെ ഒരു തരത്തിലും പ്രകോപനം ഉണ്ടാക്കാത്ത ഒരു രാജ്യത്തിന് മേലെ, ഖത്തറിന് മേലെ ആക്രമണം നടത്തിയപ്പോൾ അമേരിക്ക പിന്തുണച്ചു എന്നുള്ളത് ലോകമാകെ മറ്റ് രാഷ്ട്രങ്ങളുടെ ഇടയിൽ പോലും വലിയ പ്രതിഷേധത്തിന് തന്നെ ഇടവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇനി മുന്നോട്ട് പോകുന്നത്, ഇനിയും ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്, പ്രത്യേകിച്ചും ഖത്തറിലെ ആക്രമണത്തിനെ പരസ്യമായിട്ടെങ്കിലും തള്ളിപ്പറയുകയോ പിന്തുണക്കാതിരിക്കുകയോ ചെയ്യേണ്ടത് അനിവാര്യമായ ഘട്ടത്തിലാണ് വീണ്ടും വൈറ്റ് ഹൗസിൽ നിന്നും ഇത്തരത്തിലുള്ള വിശദീകരണങ്ങൾ വരുന്നത് എന്ന് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ട്രംപ് എന്ന ഭ്രാന്തമായി ചിന്തിക്കുക മാത്രം ചെയ്യുന്ന ഒരു പ്രസിഡന്റ് ഒടുവിൽ എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് അമേരിക്കയുടെ ഈ വിശദീകരണം പോലും വിശ്വസനീയമല്ല എങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത് അത്ര സേഫ് അല്ല എന്ന് ട്രംപിന് പോലും മനസ്സിലായ ഒരവസ്ഥയുണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് ഇന്ത്യയുടെ സാഹചര്യമാണ്. ഇങ്ങനെ വളരെ ഒരു രാജ്യത്തിന് മേലെ, അതും ഖത്തർ പോലെ വലിയ സൈനിക ശക്തി അല്ലാത്തൊരു രാജ്യത്തിന് മേലെ ഹമാസിൻ്റെ പേര് പറഞ്ഞ് മധ്യസ്ഥ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തിയ ആളുകളെ ആക്രമിക്കുന്നു എന്ന് പരസ്യമായി തന്നെ പറഞ്ഞ് ആ രാജ്യത്തിന് മേലെ ആക്രമണം അഴിച്ചുവിട്ട ഇസ്രായേലിൻ്റെ ഈ സമീപനം, ലോകത്ത് അന്താരാഷ്ട്ര നിയമങ്ങളെ മുഴുവൻ ലംഘിക്കുന്ന ഒരാളാണ് BENJAMIN NETHANYAHU, യുദ്ധക്കുറ്റവാളിയാണ്, വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എങ്കിൽ പോലും ഇങ്ങനെയൊരു സമീപനം, പ്രത്യേകിച്ച് അമേരിക്കയുടെ വ്യോമതാവളം, സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഖത്തറിൽ ഇങ്ങനെ നടക്കുമെന്ന് ലോകത്തൊരു രാഷ്ട്രവും ഒരു മനുഷ്യനും കരുതിയതല്ല. അമ്മാതിരി ക്രൂരകൃത്യത്തിലേക്ക് കടക്കുന്ന ഒരു ഇസ്രായേൽ. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ യുദ്ധവിരുദ്ധരായ ആളുകൾ മുതൽ ഇവിടെ പിണറായി വിജയൻ വരെ തെമ്മാടി രാഷ്ട്രമെന്ന് നിരന്തരമായി വിളിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ഈ അവസ്ഥയിൽ ഇന്ത്യ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യക്കെതിരെ ഇന്നലെ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ഒരു കരാറുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ന് ഖത്തറിനെ ആക്രമിച്ചതിൻ്റെ തൊട്ടടുത്ത നിമിഷം മുതൽ ഇന്ത്യ ഇതിനെ അപലപിക്കേണ്ട അനിവാര്യ സാഹചര്യമുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഖത്തറുമായി അത്തരത്തിലുള്ള ഒരു ബന്ധം നമുക്കുണ്ട്. ഈ സാഹചര്യത്തെ വിലയിരുത്തുന്ന രണ്ട് നിരീക്ഷണങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ന് മനോരമ പത്രത്തിൽ സഞ്ജീവ് അറോറ എഴുതിയ ഒരു മിണ്ടാതിരിക്കരുത് ഇന്ത്യ എന്ന തലക്കെട്ടിൽ എഴുതിയൊരു ലേഖനമുണ്ട്. ഖത്തറിലെ മുൻ ഇന്ത്യൻ സ്ഥാനപതി കൂടിയാണ് ലേഖകൻ. അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലെ ഒരു 3 ഭാഗം, 3 പോയിന്റുകൾ ഞാൻ ആദ്യം നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാം. അതിനുശേഷം ഗുരുതരമായൊരു ആരോപണം കൂടി, ഇന്ത്യയുമായി ബന്ധപ്പെട്ട ആശങ്ക കൂടി പങ്കുവെക്കുന്ന ഒരു നിരീക്ഷണം കൂടിയുണ്ട്. സഞ്ജീവ് അറോറ എഴുതുന്ന ലേഖനത്തിലെ പ്രധാനപ്പെട്ട ഭാഗം ഈ വ്യവസ്ഥകളുള്ള ലോകക്രമത്തോട് ഇസ്രായേലിന് എത്രത്തോളം അവജ്ഞയാണുള്ളത് എന്നതിൻ്റെ മറ്റൊരു തെളിവാണ് ദോഹയിൽ അവർ നടത്തിയ ആക്രമണം എന്ന നിരീക്ഷണമാണ്. ഇതിൻ്റെ തുടർച്ചയായി അദ്ദേഹം പറയുന്നത്, പ്രധാനപ്പെട്ട നിലവിലെ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പറയുന്നത്, രാജ്യാന്തര നിയമങ്ങളോടും UN ഉടമ്പടിയോടും പ്രതിബദ്ധതയുള്ള രാജ്യമായ ഇന്ത്യ ഇസ്രായേൽ നടപടിയെ ശക്തമായി അപലപിക്കാൻ ഒട്ടും മടിക്കരുത്. ഇന്ത്യയും ഖത്തറുമായുള്ള മികച്ച ബന്ധവും ആ രാജ്യത്ത് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുണ്ട് എന്നതും പരിഗണിക്കുമ്പോൾ ഇന്ത്യയുടെ നിലപാടിന് പ്രാധാന്യം ഏറെയാണ്. ഉത്തരവാദിത്തത്തോടെ പെരുമാറണം എന്ന് തങ്ങളുമായി സൗഹൃദമുള്ള ഇസ്രായേലിനെ ഇന്ത്യ ഉപദേശിക്കണം. ഇസ്രായേലിൻ്റെ ഈ കടന്നാക്രമണം എപ്പോഴാണ് ഉണ്ടായതെന്നത് പ്രധാനമാണ്. US president Donald Trump മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങളുടെ ചർച്ചയിലായിരുന്നു ഹമാസ് നേതാക്കൾ. മധ്യസ്ഥതയ്ക്ക് ഖത്തർ ആത്മാർത്ഥവും സജീവവുമായ പങ്കുവഹിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇസ്രായേൽ ആക്രമണം. ഇത് മേഖലയിലെ സമാധാനവും സുരക്ഷയും വീണ്ടും അവതാളത്തിലാക്കുമെന്ന് വിലയിരുത്താൻ പ്രയാസമില്ല. സാഹചര്യത്തെ അതർഹിക്കുന്ന ഗൗരവത്തോടെയല്ല ഇസ്രായേൽ സമീപിക്കുന്നത്. ഇന്നലത്തെ നടപടി ഇത്തരത്തിൽ അവർ നേരത്തെയും പെരുമാറിയിട്ടുണ്ട്. വെടിനിർത്തൽ പ്രക്രിയയെ ഗൗരവത്തോടെ കാണാൻ അവർ താല്പര്യപ്പെടുന്നില്ല. വീണ്ടും വിചാരമില്ലാതെ എന്തും ചെയ്തിട്ട് രക്ഷപ്പെടാമെന്നാണ് അവർ കരുതുന്നത്. അവരെ നിലയ്ക്ക് നിർത്താൻ അടിയന്തര നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്തം US-നുണ്ട്. ഇത്തരം ചെയ്തികൾക്ക് അവർ അറുതി വരുത്തണം എന്നാണ് പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യ, പ്രത്യേകിച്ച് ഇന്ത്യയിലടക്കം നടക്കുന്ന സംഘപരിവാർ അനുകൂലികളടക്കം ഇസ്രായേൽ ആരാധകർ ലോകത്തെങ്ങും നടക്കുന്ന ഈ ന്യായീകരണവാദങ്ങളിൽ പ്രധാനപ്പെട്ടത് ഹമാസിനുള്ള തിരിച്ചടി എന്നാണ്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്നാണ്. അങ്ങനെ ഒരു തിരിച്ചടി എന്ന ന്യായം എന്തുമാത്രം നിലനിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ നിരന്തരമായി തുടരുന്ന ഈ ഇസ്രായേൽ സമീപനത്തിൻ്റെ സാഹചര്യത്തിൽ. അത് സഞ്ജീവ് അറോറ വിശദീകരിക്കുന്നുണ്ട്. ഹമാസിനുള്ള തിരിച്ചടി അതിര് കടന്നു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ഭീകരാക്രമണം തികച്ചും അപലപനീയമായിരുന്നു എന്നതിൽ സംശയമില്ല. കാടത്തമായിരുന്നു അത്. എന്നാൽ ഇസ്രായേലിന്റെ തിരിച്ചടി ഒരു വിധത്തിലും ആനുപാതികമായിരുന്നില്ല. നിരപരാധികളായ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കൊല്ലാൻ, അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നുമടക്കമുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കാൻ ഇസ്രായേലിന് അവകാശമില്ല. എത്രയോ മാധ്യമപ്രവർത്തകരെയാണ് GAZA യിൽ കൊന്നത്. UN സംഘടനകളുടെ പ്രതിനിധികളെയും ഇല്ലായ്മ ചെയ്തു. എന്നാൽ ചെയ്തികളെല്ലാം സ്വയം പ്രതിരോധത്തിന് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. ഹമാസിന്റെ നടപടിക്ക് തിരിച്ചടി നൽകാൻ ഇസ്രായേലിന് അവകാശമുണ്ട് എന്നതിൽ തർക്കമില്ല. എന്നാൽ അതാണോ ഏതാണ്ട് 2 വർഷമായി നടക്കുന്നത്? അതിനെ വംശഹത്യ എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. അതിനെനിക്ക് മടിയില്ല എന്നാണ് സഞ്ജീവ് അറോറ പറയുന്നത്. US-ഉം ഇസ്രായേലും ദീർഘകാലത്തെ ബന്ധമാണുള്ളത്. അവരുടെ ശക്തിക പങ്കാളിത്തമാണ് ഏറ്റവും പുതിയ ആയുധങ്ങൾ വരെ US-ന് നൽകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. എന്നാൽ പശ്ചിമേഷ്യയിൽ US-ന്റെ ഏറ്റവും വലിയ വ്യോമത്താവളം ഖത്തറിലാണ്. ദോഹയുടെ പ്രാന്തപ്രദേശത്തുള്ള അൽ ഉദൈദ്. അത് പരിഗണിച്ച് പ്രസിഡന്റ് ട്രംപ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയണം, യുദ്ധക്കൊതി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം എന്ന്. എത്രയോ കാലമായി ഖത്തർ മധ്യസ്ഥരുടെ റോൾ വഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന നീക്കത്തെ പോലും ദുരുപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ പ്രതികാരം എന്ന് പേരിട്ട് വിളിക്കുന്ന വംശഹത്യയുടെ ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയെ പോലുള്ള രാഷ്ട്രങ്ങൾ ഇതിനെതിരെ നിലപാടെടുക്കണം. ഇതിന് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഖത്തറിന് സ്വയം പ്രതിരോധത്തിന് അവകാശമുണ്ട് എന്ന് ഖത്തർ പറയുന്നുണ്ട്. പക്ഷേ ഇതേ സാഹചര്യത്തിൽ ഈ ഖത്തർ നിസ്സഹായമായി നിൽക്കുന്ന അത്ര വലിയ സൈനിക ശക്തിയൊന്നുമല്ലാത്ത ഒരു രാഷ്ട്രത്തെ ആക്രമിച്ച് വലിയ ആള് ചമയുന്ന മട്ടിൽ ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. നെതന്യാഹു ബഡായി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്രൂരമായ യുദ്ധ കുറ്റവാളി എന്ന മട്ടിലുള്ള സമീപനം തുടരുകയാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യയെ പോലുള്ള രാഷ്ട്രങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഇറാനെ പോലുള്ളവർ ചിലപ്പോൾ ഇറാനും ഖത്തറും തമ്മിൽ നേരത്തെ തന്നെ നമുക്കറിയാം, ഇറാൻ അമേരിക്ക ആക്രമിച്ച ഘട്ടത്തിൽ ഖത്തറുമായി വലിയ ചേർച്ചക്കുറവുണ്ട്, അവർ തമ്മിൽ വലിയ വിയോജിപ്പുകളുണ്ട്. പക്ഷേ ഇസ്രായേൽ നടത്തുന്ന ഇത്തരം സാഹചര്യങ്ങളെ നൈതികമായി ചിന്തിച്ചുകൊണ്ട് ഇറാൻ തിരിച്ചടിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. അത്തരത്തിലുള്ള പല ചോദ്യങ്ങൾ, ഊഹാപോഹങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ പോലുള്ള രാഷ്ട്രം ഖത്തറുമായി ഉള്ള ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിനെ എതിരായി അപലപിക്കുക ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായി വരുന്ന ആവശ്യം. സഞ്ജീവ് അറോറ പറയുന്നത്, തത്വാധിഷ്ഠിത നിലപാട് രാജ്യാന്തര നിയമങ്ങളുടെ കാര്യത്തിലുള്ള രാജ്യമാണ് ഇന്ത്യ. അതിർത്തിപരമായ ഭദ്രത, പരമാധികാരം എന്നിവ സംബന്ധിച്ച് കാഴ്ചപ്പാട് നമുക്കുണ്ട്. ഖത്തറുമായി സുദൃഢമായ ബന്ധമുണ്ട്. ഖത്തർ രാഷ്ട്രത്തലവൻ 2015 കഴിഞ്ഞ ഫെബ്രുവരിയിലും ഇന്ത്യയിലെത്തിയിരുന്നു. നമ്മുടെ ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതിയുടെ ഏതാണ്ട് മൂന്നിൽ രണ്ടും ഖത്തറിൽ നിന്നാണ്. 8.5 ലക്ഷം ഇന്ത്യക്കാർ ഖത്തറിലുണ്ട്. അവിടുത്തെ ആകെ ജനസംഖ്യ 25 ലക്ഷമാണ്. അതായത് ഖത്തറിൽ 25 ലക്ഷത്തിൽ 8.5 ലക്ഷം പേർ ഇന്ത്യക്കാരാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മൗനം പാലിക്കാനാവുക? ഖത്തറിലെ 25 ലക്ഷമാണ് ജനസംഖ്യയെങ്കിൽ നമ്മുടെ 8 ലക്ഷത്തോളം മനുഷ്യർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ബന്ധമുണ്ട്, ഏതെങ്കിലും ഭരണാധികാരികൾ തമ്മിലുള്ള ബന്ധത്തിന് അപ്പുറത്തുള്ള ബന്ധം. അതുകൊണ്ട് ഇന്ത്യ ഇസ്രായേൽ ബന്ധം ശക്തമാണ്. പ്രതിരോധം, ശാസ്ത്ര സാങ്കേതിക രംഗം തുടങ്ങി പല മേഖലകളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ ഘട്ടത്തിൽ മൗനം പാലിക്കണം എന്നല്ല, മറിച്ച് നമ്മൾ ശബ്ദിക്കാതിരുന്നാൽ അത് GCCയിലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് എന്ത് സന്ദേശമാകും നൽകുക, നമ്മുടെ രാജ്യത്ത് നിന്ന് ഖത്തറിലുള്ളവർക്ക് എന്ത് സന്ദേശമാകും നൽകുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതോടൊപ്പം ഖത്തറിൻ്റെ ഭരണ നേതൃത്വം പക്വതയോടെ ഉള്ള സമീപനം സ്വീകരിക്കും. അത് ഈ കാര്യത്തിൽ അവർ ഒരു ആശങ്കയുണ്ടാക്കുന്ന ഭാവി ഇനിയും തുടരും എന്ന മട്ടിലുള്ള സമീപനം സ്വീകരിക്കില്ല. ഖത്തറിൻ്റെ മുൻ നിലപാടുകളൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് സഞ്ജീവ് അറോറ വിശദീകരിക്കുന്നുണ്ട്. ഇത് വളരെ യുക്തിസഹമായൊരു നിരീക്ഷണവുമാണ്. ഖത്തർ ഇസ്രായേലിനെ പോലെ എന്തും ചെയ്യാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രവുമല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള രാഷ്ട്രങ്ങളെ തങ്ങളുടെ വംശഹത്യയുടെ ഭാഗമാക്കി ഇരയാക്കാനുള്ള, എന്നാൽ ആരും ചോദിക്കാനില്ല എന്നുള്ള മട്ടിലുള്ള ഇസ്രായേലിൻ്റെ നീക്കം എന്തായാലും ലോക രാജ്യങ്ങളുടെ ഒക്കെ നിലപാടിൻ്റെ തുടർച്ചയായി അപലപിക്കപ്പെടുകയാണ്. ഇന്ത്യ അപലപിക്കണം എന്നുള്ളതാണ് പൊതുവായ വികാരം ഇപ്പം നിലനിൽക്കുന്നത്. ട്രംപിന് പോലും മിസ്റ്റേക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ട്രംപ് പോലും തിരുത്തുന്നത്. ഈ ഘട്ടത്തിൽ വലിയ ചർച്ചയ്ക്കിടയാക്കിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇന്ത്യയും ഇസ്രായേലും വിപുലമായൊരു വ്യാപാര കരാറിൽ ഒപ്പിട്ടതാണ്. ലോകമാകെ യൂറോപ്യൻ യൂണിയൻ ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ പോവുകയാണ്. യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾ കൂടിയാലോചിക്കുക പോലും ചെയ്ത് നടപടികളിലേക്ക് കടക്കണം. അപ്പോഴാണ് ഇന്ത്യ നിർമ്മല സീതാരാമൻ അവിടുത്തെ പിന്നെ ഇസ്രായേൽ മന്ത്രിയുമായി, ഇസ്രായേൽ ധനമന്ത്രിയുമായി സാമ്പത്തിക കരാറിൽ, ഉഭയകക്ഷി കരാറിൽ ഏർപ്പെടുന്ന കഴിഞ്ഞ ദിവസത്തെ കാഴ്ച, ഇസ്രായേലിനെ ഇന്ത്യയിലേക്ക് വിളിച്ചു വരുത്തി ആഘോഷമായി കൊണ്ടാടുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇന്നലെ ഒരു വീഡിയോ സംബന്ധിച്ച് ചെയ്തത് ഞാൻ സൂചിപ്പിച്ചല്ലോ. ഈ ഘട്ടത്തിൽ അതിനെതിരെ വലിയ ചർച്ചകൾ ഇന്ത്യയിൽ നമുക്കറിയാം. ഇസ്രായേൽ അനുകൂലമായ നിലയിലുള്ള ആരാധക വൃന്ദമുണ്ട്. സംഘപരിവാർ അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന നമ്മൾ കാണാൻ കഴിഞ്ഞ നാളുകളിൽ അമേരിക്കയുടെ പാരയെ തുടർന്ന് ചൈന, റഷ്യ എന്നുള്ള ബന്ധത്തിലേക്ക് ഇന്ത്യ പോയപ്പോൾ അവർ ലേശം മാളത്തിലേക്ക് ഒളിച്ചുവെങ്കിലും ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഉടനെ ഈ വംശീയതയുടെ ഭാഗമായുള്ള ഉണർന്നെണീക്കൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇസ്രായേലുമായുള്ള സാമ്പത്തിക കരാറിനെ, വ്യാപാര കരാറിനെ എതിർത്തുകൊണ്ട് CPIM രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ എതിർപ്പ് പരസ്യമായി തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ദേശാഭിമാനി അതിൻ്റെ തുടർച്ചയായി ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. മനോരമയുടെ നിലപാടിനോട് ചേർത്ത് വെക്കാവുന്നതാണെങ്കിലും ഇസ്രായേൽ ഇന്ത്യ വ്യാപാര കരാറിനെതിരായ ഒരു നിലപാടാണ് പറയുന്നത്. സമകാലിക സാഹചര്യത്തിൽ, ഖത്തർ ആക്രമണ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും പ്രസക്തിയുള്ളതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 10 മാസം മുമ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. യൂറോപ്യൻ വംശജർക്ക് ആധിപത്യമുള്ള ഇസ്രായേലിനോട് കൂറുപുലർത്തുന്ന പ്രധാന പാശ്ചാത്യ രാജ്യങ്ങൾ പോലും സ്വന്തം മുഖം രക്ഷിക്കാൻ ജൂതരാഷ്ട്രത്തിനെതിരെ വിവിധ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇസ്രായേലിലെ വിവിധ മന്ത്രിമാർക്കെതിരെ വിലക്കും ഉപരോധവും പ്രഖ്യാപിക്കാൻ ആ രാജ്യത്തിന്റെ ഉറ്റമിത്രങ്ങൾ പോലും നിർബന്ധിതമാകുന്നു. അപ്പോഴാണ് ലോകമെങ്ങും ഉയരുന്ന ഈ വികാരത്തോട് ഒട്ടും പൊരുത്തപ്പെടാതെ നരേന്ദ്രമോദി സർക്കാർ ഇസ്രായേലുമായി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. തീവ്ര വംശീയ ക്രിമിനലായ ഇസ്രായേലി ധനമന്ത്രി ബെസ്ലേൽ സ്മോട്രിച്ചിന് തിങ്കളാഴ്ച ഇന്ത്യ നൽകിയ സ്വീകരണവും ഐക്യരാഷ്ട്ര സംഘടനയെപ്പോലും തരിമ്പും മാനിക്കാത്ത തെമ്മാടി രാഷ്ട്രവുമായി നിക്ഷേപ കരാറുണ്ടാക്കിയതും സാർവദേശീയ തലത്തിൽ ഇന്ത്യയുടെ യശസ്സിന് കളങ്കമായി. പലസ്തീൻ ജനതയുടെ അസ്തിത്വം പോലും അംഗീകരിക്കാത്ത, പലസ്തീൻ രാഷ്ട്രത്തെ ഒരിക്കലും അംഗീകരിക്കില്ലെന്ന നിലപാടുള്ള തീവ്ര വംശീയവാദിയാണ് സ്മോട്രിച്ച്. പലസ്തീൻകാർക്കെതിരെ വെസ്റ്റ് ബാങ്കിലെ അനധികൃത കുടിയേറ്റക്കാരെ ആക്രമണങ്ങൾക്ക് കുത്തിയിളക്കിയതിന് ഇയാൾക്ക് ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ പോലും വിലക്കും ഉപരോധവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 20 വർഷം മുമ്പ് GAZA യിൽ നിന്ന് ഇസ്രായേൽ ജൂത കുടിയേറ്റക്കാരെ പിൻവലിച്ചപ്പോൾ അത് തടയാൻ ഭീകരപ്രവർത്തനത്തിന് ഒരുങ്ങുന്നതിനിടെ 700 ലിറ്റർ പെട്രോളുമായി ഇസ്രായേലി പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് ചെയ്ത ഭീകരവാദിയാണ് ഇയാൾ. ഇസ്രായേലിൻ്റെ കൂട്ടാളികൾ പോലും അകറ്റി നിർത്തുന്ന ഇത്തരം ഒരു ക്രിമിനലിനെ സ്വീകരിച്ച് മാന്യതയുടെ പരിവേഷം നൽകിയതിലൂടെ MODI സർക്കാർ മഹത്തായ സാമ്രാജ്യത്വ വിരുദ്ധ പാരമ്പര്യമുള്ള ഇന്ത്യൻ ജനതയെയാണ് അപമാനിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ദേശാഭിമാനിയുടെ ഈ ആക്ഷേപം ഇങ്ങനെയാണ് ഉന്നയിക്കുന്നത്. അതേസമയം തങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ കൂട്ടാളികൾ തന്നെ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യമാണ്. അവിടെയാണ് അഭിമാനകരമായ പരമ്പരാഗത വിദേശ നയത്തെ ഇസ്രായേലിന് കീഴ്പ്പെടുത്തുന്ന നിലയിലേക്ക് MODI സർക്കാർ എത്തിയത് എന്നാണ് ദേശാഭിമാനി വിമർശിക്കുന്നത്. ലോകത്തുണ്ടായ ഈ മാറ്റം തിരിച്ചറിയാതെ ഇസ്രായേലിനെയും അതിൻ്റെ പ്രധാന അടിമയായ അമേരിക്കയെയും പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ ജനതയുടെ താല്പര്യങ്ങൾക്കെതിരാണ്. MODI യുടെ കോർപ്പറേറ്റ് യജമാനന്മാർക്ക് മാത്രമായിരിക്കും ഇസ്രായേലുമായി ഉണ്ടാക്കുന്ന കരാറുകൾ പ്രയോജനപ്പെടുക എന്നാണ് ദേശാഭിമാനി വിമർശിക്കുന്നത്. ഈ സാഹചര്യം പ്രധാനമാണ്. ലോകമെങ്ങും അമേരിക്കയുടെ പിന്തുണയോടെ എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട ഖത്തർ ആക്രമണത്തെ അപലപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ട്രംപിന് കാര്യം മനസ്സിലായി, തനിക്കെതിരെ ലോകം വിരൽ ചൂണ്ടുന്നു എന്ന് മനസ്സിലായി. അതുകൊണ്ട് പരസ്യമായെങ്കിലും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയേണ്ട ഗതികെട്ട സാഹചര്യം ട്രംപിനുണ്ടായിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായി നമുക്ക് ഇന്ത്യ അതിനെ ശക്തമായി അപലപിക്കുന്ന ഒരു നിലപാടെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് തുടർന്നുള്ള ലോകരാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ആശങ്കയുമാണ്. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.